നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പ്രകാശ ക്ഷേത്രത്തിൽ പോയി മനോരി പ്രാർത്ഥിക്കുകയാണ്. എന്റെ ദേവി, എന്റെ കല്യാണി മോളെയും കാർത്തി മോളെ കാദംബരി മോളെ എല്ലാം കാത്തോണേ, ആ വിക്രത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷിച്ചോണേ എന്നൊക്കെ പറഞ്ഞ് മനോരിന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് കല്യാണിയും കാർത്തിയും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അങ്ങനെ പ്രകാശൻ തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാഴ്ച കണ്ടപ്പത്തേനും അവരങ്ങോട്ട് കയറി വരുവാണ്. കല്യാണിയോട് കാർത്തി പറഞ്ഞു, അയാൾ വന്നിട്ടുണ്ടല്ലോ, ഓ മകൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പം മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നായിരിക്കും എന്ന് പറയണം. കല്യാണി ചേച്ചി ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണം. അപ്പോഴേക്കും പ്രകാശനം കൂടെ വന്നു. പ്രകാശനം അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, തന്റെ പെൺമക്കളെ ഒന്നും കാണാൻ പറ്റിയില്ലോ. പിന്നീട് പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കാർത്തി ചോദിച്ചു, എന്താ മകൻ ഇറങ്ങിയതുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ, മകന് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശൻ പറഞ്ഞു, അതെ ഞാൻ അവനും കൊണ്ട് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറയണം. എന്തിനാണെന്നറിയാവോ? അവന് നല്ല ബുദ്ധി കൊടുക്കണേന്ന്. നല്ല ബുദ്ധി കൊടുക്കണേന്നാണോ അത് അവനോടൊപ്പം ചേർന്ന് നിന്നിട്ട് ഞങ്ങളെ ഇല്ലാതാക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കണമെന്ന് വിചാരിച്ചാണോ പ്രാർത്ഥിച്ചെന്നൊക്കെ കാർത്തിക പ്രകാശനോട് ചോദിക്കുക. പ്രകാശൻ പറഞ്ഞു, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കും തോന്നുന്നുണ്ടോന്ന് പറയാം. പിന്നെ നിങ്ങളതല്ല അതിലപ്പുറം ചെയ്യും, അതുകൊണ്ടാണല്ലോ മകൻ ഇറങ്ങിയ ഉടനെ തന്നെ മകനെ വിളിച്ച് നിങ്ങൾ വീട്ടിലേക്ക് പോയെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും പറയില്ല മോളെ, ഞാൻ അതിനു വേണ്ടിയിട്ടല്ലാന്ന് പറയണം. നിങ്ങളിനിയിപ്പോൾ ഏതിനു വേണ്ടിയിട്ടാന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, കാരണം നിങ്ങളെ നിരീക്ഷിക്കാനായിട്ട് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദേ നിങ്ങളുടെ മോനെ എതിലേ പോയാലും ആ പുറകെ ആളുള്ളതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഞങ്ങൾക്ക്. അവൻ എന്തെങ്കിലും കൊള്ളരുതായ്മ ചെയ്യാൻ തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡില് ദേ അവന്റെ കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, മോളെ നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുമെന്ന് പറയണം. അങ്ങനൊന്നും അല്ല കാര്യം, എനിക്ക് അവനെക്കുറിച്ച് കൂടുതൽ അറിയണം. കാരണം എൻ്റെ മക്കളെ ഇല്ലാതാക്കാൻ അവൻ ശ്രമിക്കുമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവനെ കൂടെ കൂട്ടിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ആ രാഹുലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കിരൺമോനോട് പറഞ്ഞ എങ്ങനെയാ, അവനോടൊപ്പം ചേർന്ന് നിന്നിട്ടല്ലേ. അപ്പൊ ഇത് അങ്ങനെ തന്നെയാ, എനിക്ക് അവന്റെ നീക്കങ്ങൾ ഓരോന്നറിയണം, അതിനു വേണ്ടിയിട്ട് മാത്രം മോളെ, അല്ലാതെ വേറൊന്നും അല്ലാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തി പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഇതൊക്കെ വിശ്വസിക്കണോ അല്ലേന്ന് ചോദിക്കാം. മോളെ വിശ്വസിച്ചാലും കൊള്ളാം, ഇല്ലെങ്കിൽ കൊള്ളാം, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണേ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എന്താ കാർത്തിയേച്ചി, കാർത്തിയേച്ചി ഇങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറയണേ. പിന്നെ ഇങ്ങനെ നമ്മളിനി വിശ്വസിക്കണം പോലെ അല്ലേ എന്നൊക്കെ പറയണേ. പക്ഷെ ഒരു കാര്യം പറഞ്ഞേക്കാം, അവനോടൊപ്പം ചേർന്ന് ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാണ്ടല്ലോ നിങ്ങൾക്കിട്ടും കിട്ടും നല്ല പണിന്നൊക്കെ പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, ബാ കല്യാണി പോകാന്ന് പറയണം. ഈ സമയത്ത് കല്യാണി തന്റെ പേഴ്സിനകത്തുനിന്ന് കുറെ പൈസ എടുക്കണം. എന്നിട്ട് പ്രകാശനം നീട്ടിയിട്ട് പറഞ്ഞു, ഇതിരിക്കട്ടെ, ഇത് വെച്ചോളാൻ പറയണം. ഏയ് എനിക്കെന്തിനാ പണം, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം മോള് തന്ന പണം തന്നെ കയ്യിലുണ്ട്, എനിക്ക് പണത്തിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, കൊടുക്ക് കൊടുക്ക്, ഇതുകൂടെ കൊടുത്തിട്ട് വേണം അയാളിനെ എന്താ ചെയ്യാൻ പോകുന്നറിയാലോ, ഇതുകൊണ്ട് മകന് കൊടുക്കും നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പെട്ടെന്ന് കാർത്തിയോട് പറഞ്ഞു, ദേ കാർത്തിയേച്ചി, ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. പിന്നീട് പ്രകാശം പറഞ്ഞു, ഇല്ല മോളെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം വേണ്ട, ഞാൻ ആരെ ഇല്ലാതാക്കാൻ വരുമെന്ന്. എൻ്റെ മോനിനെ അങ്ങനെയെങ്ങാനും അവനെങ്ങാനും ചെയ്യാൻ തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അവനെ ഇല്ലാതാക്കിയിട്ട് ഞാനങ്ങോട്ട് പോകും. എന്താണെങ്കിലും ഞാൻ ഇനി അധികകാലം ഒന്നാണ് ഉണ്ടാകത്തില്ല. അപ്പൊ അതിനു മുമ്പ് ഞാൻ ആ നല്ല പ്രവൃത്തി ചെയ്യുമെന്ന് പറയാം. പിന്നെ വേറൊരു കാര്യം, എനിക്ക് അവനെ നേരിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അവൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണെങ്കിലും ഞാൻ ആ കാര്യം ചെയ്തിരിക്കും. അത്രയെങ്കിലും എനിക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലാന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കാർത്തിയുടെ കല്യാണം പറഞ്ഞു, അങ്ങനെയൊന്നും ചേച്ചി പറയേണ്ടിയിരുന്നില്ല എന്ന് പറയാണ്. പിന്നീട് അവർ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് പ്രകാശൻ ഇന്ത്യ വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്നിപ്പോ വിക്രത്തിനെ വിളിച്ചിട്ട് വിക്രത്തിനെ കാണുന്നില്ല. പ്രകാശിന് മനസ്സിലായി വിക്രം എങ്ങോട്ടോ പോയിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയം കല്യാണി കാർത്തികയും കൂടെ വീട്ടിലേക്ക് പോരണ സമയത്ത് കാർത്തികയോട് കല്യാണി പറഞ്ഞു, ചേച്ചി എന്തിനാ അങ്ങനെയൊക്കെ അച്ഛനോട് പറയാൻ പോയത്, അതിന്റെ ആവശ്യമില്ലായിരുന്നു പറയാ. പിന്നെ അത്രയെങ്കിലും നമ്മൾ പറയണ്ടേന്ന് ചോദിക്കുകയാണ്. അവനെപ്പോലൊരു ദുഷ്ടൻ, അവന് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന അച്ഛനാന്ന് പറയണേ. ഏയ് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാ. ഇതേ കല്യാണി, നീ ഇനി കൂടുതൽ അടുപ്പമൊന്നും കാണിക്കണ്ട കേട്ടോ അയാളോട്. ഒരു പക്ഷേങ്കിൽ തനിച്ചുള്ളപ്പോ കാണാനും പോണ്ട, എന്തും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാനായിട്ട്. എന്തേലും സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണം. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല ചേച്ചി എന്ന് പറയാ. അപ്പോഴേക്കാണ് കല്യാണിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. സ്റ്റെഫിയാണ് വിളിക്കുന്നത്. ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു കോൺട്രാക്ട് വർക്കിന്റെ കാര്യങ്ങളൊക്കെ, സ്റ്റെഫിയെ വിളിക്കണേ, ഒന്ന് അറ്റൻഡ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അറ്റൻഡ് ചെയ്യണം. പിന്നീട് സ്റ്റെഫി വിളിച്ചിട്ട് പറഞ്ഞു, അതെ കല്യാണിക്ക് ഇപ്പൊ ആ സൈറ്റ് കാണാനൊന്ന് വരാൻ പറ്റുമോന്ന് ചോദിക്കുക. ഇപ്പോഴോ? ഇപ്പൊ ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിയാ, കിരണേട്ടൻ എൻ്റെ കൂടെ ഇല്ലല്ലോ എന്ന് പറയാ. അതിനെന്താ, ഞാനിപ്പോ ആ സൈറ്റിന്റെ അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ സ്ഥലം പറഞ്ഞുതരാം. പിന്നീട് കിരണിനെ വിളിച്ചോണ്ട് കാണിച്ചാൽ മതിയല്ലോ കല്യാണിക്ക്. ഇപ്പം ഞാനാണ് ഫ്രീ ആയിരുന്നു പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, എൻ്റെ കൂടെ എൻ്റെ ചേച്ചി കാർത്തിക ഉണ്ടെന്ന് പറയാ. അതിനെന്താ, നിങ്ങൾ രണ്ടുപേരും കൂടെ പോരെ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, ആ ശരിയെന്ന് പറയണ. അങ്ങനെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. കല്യാണി കാർത്തിയോട് പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു കോണ്ടാക്ട് വർക്കിനെ കുറിച്ച്, അപ്പൊ അവരെ വിളിച്ചെന്ന് പറയണ. ആ സൈറ്റ് ഒന്ന് പോയി കാണണം പോലും. അതിനെന്താ, നമുക്കിപ്പോ പോയേക്കാലോ എന്ന് പറയണ. അല്ല ഞാൻ കരുതി ചേച്ചിക്ക് എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ, എനിക്ക് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല, നീ വാ നമുക്ക് പോവാന്ന് പറയണ. അങ്ങനെ അവരാ സൈറ്റിൽ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വിക്രം തന്നെ കൂടെയുള്ളവന്മാർക്കെല്ലാം നിർദ്ദേശം കൊടുക്കുകയാണ്. ദേ അവളെയും കൊണ്ട് ഇപ്പൊ തന്നെ സ്റ്റെഫി അങ്ങോട്ടേക്ക് എത്തും, ആ സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തണം എന്നൊക്കെ പറയണം. അവരങ്ങനെ കാത്തിരിക്കുവാണ്. ഈ സമയം സ്റ്റെഫി പറഞ്ഞ സ്ഥലത്തേക്ക് കല്യാണിയും കാർത്തിയും കൂടെ എത്തുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടു, നല്ല സ്ഥലം തന്നെയാണ്, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റെഫി പറഞ്ഞു, അതാ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയണ. കല്യാണി പറഞ്ഞു, ഇപ്പൊ ഒരു ഹൗസിംഗ് കോളനി ആയിട്ട് മാറിയിട്ടുണ്ട്, നല്ല വില കൂടുതൽ അവിടെ സ്ഥലത്തിനെന്നൊക്കെ പറയണം. സ്റ്റെഫി പറഞ്ഞു, അതെ വിലയൊന്നും ഞാൻ നോക്കിയില്ല എന്ന് പറയണ, വർക്ക് എത്രയും പെട്ടെന്ന് നടക്കണം. പിന്നെ ഞാൻ ചെന്നൈക്ക് എന്തായാലും അധികം വൈകാതെ പോകും. പോകുന്നതിന് മുമ്പ് തന്നെ അഡ്വാൻസ് പേയ്മെന്റ് ഒക്കെ നടത്തി കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് പോവാണെ പിന്നെ എനിക്ക് പണം തന്നാൽ മതിയല്ലോ, പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അത് മതി, ഞങ്ങളെല്ലാം വളരെ ചീപ്പ് റേറ്റിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്, നല്ല ഭംഗിയാക്കിയിട്ടാ, നിങ്ങൾക്ക് ഇവിടെ ആരോടെങ്കിലും അന്വേഷിച്ചാൽ മതി. പിന്നെ കിരണേട്ടൻ വന്നു കഴിയുമ്പോൾ ഞാൻ കിരണേട്ടൻ്റെ സൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തോളാം. ആ കാര്യത്തിലൊന്നും സ്റ്റെഫിക്ക് വിഷമമൊന്നും വേണ്ടെന്ന് പറയണ. സ്റ്റെഫി പറഞ്ഞു, ഏയ് നിങ്ങളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വർക്ക് തന്നിരിക്കുന്നതെന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് വിക്രവും കുറെ ഗുണ്ടകളും കൂടെ അങ്ങനെ 2-3 ബൈക്കിലായിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് സ്റ്റെഫി ഒരടി അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ഈ സമയത്ത് കല്യാണിയും കാർത്തികയും പരസ്പരം നോക്കുവാണ്. പിന്നീട് വിക്രം ഹെൽമെറ്റൊക്കെ ഊരി അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴത്തേനും കാർത്തികയും കല്യാണിയും ഒന്നും ഞെട്ടി. ആ സമയത്ത് കല്യാണിന്റെ മുഖത്ത് നോക്കിയിട്ട് വിക്രം പറഞ്ഞു, നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേ, ഞാൻ എന്നും അവിടെ കിടക്കുന്നോ, ഞാൻ പരോളിനിറങ്ങി നീയൊന്നും വിചാരിച്ചില്ലല്ലേ? എടി, ഒരു തവണ നീ എൻ്റെ നിന്ന് വഴുതി മാറിപ്പോയി കാർത്തികയെ, പക്ഷെ ഇനി അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, നിന്നെ ഒന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നോ? പരോളിന് ഇറങ്ങിയത് തന്നെ എന്തിനാണെന്നറിയാലോ, നിന്നെയൊക്കെ തീർത്തിട്ട് അങ്ങോട്ട് പോയി കിടക്കാനായിട്ടാ. ആ ഒരു ഉദ്ദേശ ലക്ഷ്യമായിട്ടാ ഞാനങ്ങോട്ട് വന്നിരിക്കുന്നേ. അതുകൊണ്ട് നിനക്കൊന്നും ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ലടി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിയും കാർത്തിയും പരസ്പരം നോക്കി. അപ്പോഴേക്കും വിക്രം എന്ത് ചെയ്യാണ്, തന്റെ ബാഗിൽ തിരികെ വെച്ചിരുന്ന ആ ഒരു കമ്പിവടി ഇങ്ങ് എടുക്കുവാണ്. ഇതുപോലൊരു കമ്പിവടി വെച്ചാൽ അന്ന് അവളുടെ തലക്കിട്ടടിച്ച കാർത്തികയുടെ. അപ്പൊ അതുപോലൊരു വടിയും എടുത്തു. വടിയെടുത്ത് നേരെ അവരുടെ നേരെ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും വിക്രത്തിനെ പുറത്ത് ഒറ്റ ചവിട്ട് കിട്ടി. വിക്രം എടുത്തടിച്ച് നിലത്ത് കിടക്കുവാണ്. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നോക്കിയപ്പോ കിരണ് ആ സമയത്ത് അവിടെ പ്രതീക്ഷിച്ചില്ല വിക്രം ഒരിക്കലും. പിന്നീട് അവനെ അവിടെ ഇട്ട് പഞ്ഞി കിടുവാണ്, ചുരുട്ടി കൂട്ടുവാണ്. അവനും അവന്റെ ഗുണ്ടകളും കുറെ ഗുണ്ടകളുണ്ടായിരുന്നു, എല്ലാത്തിനും കിരൺ അടിച്ച് നിരപ്പാക്കുവാണ്. അവസാനം വിക്രത്തിനെ ഒരു പരുവാക്കിയിട്ടു. വിക്രത്തോട് പറഞ്ഞു, എടാ നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, നീ വന്നെങ്ങനെ പണി കൊടുത്തിട്ട് അങ്ങോട്ട് പോവാന്നോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കും നിനക്ക് തോന്നുന്നുണ്ടാന്ന് ചോദിക്കുക. അപ്പത്തിനും കൂടെയുള്ള ഗുണ്ടകളൊക്കെ ഇടികൊണ്ട് ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അവന്മാരൊക്കെ എന്നിട്ട് ഓടുവാണ്. അവസാനം വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എടാ നിന്നെ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, നീ ഇനി അല്ല ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ട് അവിടുന്ന് നേരെ പരോൾ തീർന്നുമ്പോ ജയിലിലേക്ക് പോയാൽ മതി. പറഞ്ഞു കേട്ടല്ലോ, ഇനിയിപ്പം നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലടാന്ന് പറയണം. അമ്മ അതിൽ ചതച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് സ്റ്റെഫിയൊക്കെ നിൽക്കുന്നുണ്ട്. വിക്രമല്ല, കിരൺ സ്റ്റെഫിയെ നോക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഈ മാഡം വിളിച്ചിട്ട് ഞങ്ങൾ വന്നത് കണ്ടില്ലേ, ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് തുടങ്ങുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ വന്നാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, സോറി കേട്ടോ, ഇത് ഞങ്ങൾ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും. അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണം. കാരണം വിക്രത്തെ ആലോമണപ്പുറത്ത് കണ്ട പരിചയം പോലും സ്റ്റെഫി കാണിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കല്യാണി എന്നിട്ട് പറഞ്ഞു, സ്റ്റെഫി ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ലല്ലോ എനിക്ക്. എന്ത് ബുദ്ധിമുട്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തുടരാന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റെഫി അവരെ ഇമ്പ്രസ് ചെയ്യിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ കല്യാണിക്ക് കാർത്തിക്ക് സന്തോഷമായി. പിന്നീട് കിരൺ ചെന്നിട്ട് വിക്രത്തിന്റെ കോളറിന് അങ്ങോട്ട് കുത്തിപ്പിടിച്ചിട്ട്, എടാ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ. നീ എന്താടാ വിചാരിച്ചേ? നീ അങ്ങനെ പുറത്തിറങ്ങി വലിച്ചു കിടക്കുമ്പോ ഞാൻ അകത്ത് കയറി ഇരിക്കുമെന്നോ സൂചിച്ച? ഒരിക്കലും ഇല്ലടാ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ ഭാര്യേനെ പിന്നെ ഭാര്യയുടെ ചേച്ചീനെ എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും വിക്രം വല്ലാത്തൊരു അന്താളിപ്പ് നിൽക്കുകയാണ്. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, നിന്നെ ഇപ്പൊ തന്നെ ഞാൻ ഏൽപ്പിച്ചേക്കാം പോലീസിന്റെ കൈകളിലേക്ക്, എന്നിട്ട് നീ അവിടുന്ന് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകുക, അതിനുശേഷം അങ്ങോട്ട് ജയിലിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിനെ വിളിക്കാൻ ഒരുങ്ങുവാണ്. ഈ സമയത്ത് സ്റ്റെഫിയെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.